ഒരു മുന്തിരിത്തോപ്പിലേക്കാണ് ഇന്ന് യാത്ര. ഇത്രയും മധുരമുള്ള മുന്തിരി ലോകത്ത് അപൂർവമായേ കാണുകയുള്ളൂ. വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ ഗ്രാമപ്രദേശങ്ങളിൽ വളരെ സമൃദ്ധമായ മുന്തിരിത്തോപ്പുകളുണ്ട്. പെർത്ത് സിറ്റിയിൽ നിന്ന് ഇരുപത്തിയെട്ട് കിലോമീറ്റർ ദൂരെയുള്ള swan valley എന്ന സ്ഥലത്താണ് ഇത്. വളരെ മനോഹരമായ റോഡുകൾ, നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗത്തിലോടുന്ന വാഹനങ്ങൾ, മനോഹരമായ പട്ടണഭാഗങ്ങൾ, നല്ല സുഖകരമായ കാലാവസ്ഥ, തെളിഞ്ഞ അന്തരീക്ഷം, വളരെ വെടിപ്പും വൃത്തിയുമുള്ള പരിസരങ്ങൾ, എവിടെയും പച്ചപ്പ് കണ്ണിന് കുളിര് പകരുന്നു. അത് നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും ഫ്രഷ്നെസ് കൊണ്ട് നിറയ്ക്കുന്നു, നമ്മളെ ഉത്സാഹമുള്ളവർ ആക്കുന്നു. വളരെ സന്തോഷത്തോടെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. രാവിലെ ഒരു പത്ത് മണി സമയം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ഇവിടെ വൈനറികളുണ്ട്. നൂറ്റി എൺപത് വർഷമായി ഇവിടെ വൈനുണ്ടാക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് ഹെക്ടർ സ്ഥലത്ത് എക്സ്പോർട്ട് ക്വാളിറ്റി വൈൻ ഉണ്ടാക്കുന്ന മുന്തിരിത്തോട്ടങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അവസാനം swan valley എന്ന സ്ഥലത്തെത്തി. ഇവിടെയാണ് മുന്തിരിത്തോപ്പുകളുള്ളത്. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ ഏറ്റവും പഴക്കമേറിയ വൈനറികളുള്ളത് ഇവിടെയാണ്. ലോകപ്രശസ്തമായ നാൽപ്പതോളം എണ്ണം ഇവിടെ തന്നെയുണ്ട്. സന്ദർശകർക്ക് അവർ പലവിധ വൈനുകളുടെ സാമ്പിളുകൾ ഫ്രീയായി നൽകും. ഇഷ്ടപ്പെട്ടത് വില കൊടുത്ത് വാങ്ങുകയും ചെയ്യാം. ചില ചില വൈനറികളോട് ചേർന്ന് റെസ്റ്റോറൻറ്റുകൾ കൂടി പ്രവർത്തിക്കുന്നുണ്ട്. വൈവിധ്യമാർന്ന ഭക്ഷണപാനീയങ്ങൾ ആസ്വദിക്കാം. ഈ കാണുന്നതെല്ലാം മുന്തിരിത്തോപ്പുകളാണ്. അതുപോലെ തന്നെ ഒലിവ് മരത്തോപ്പുകളും ഇവിടെയുണ്ട്. പത്തോളം പ്രശസ്തമായ ബ്രൂവറികളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ബിയർ ഉണ്ടാക്കുന്ന എന്നിടം. ഇതിനോടൊക്കെ ചേർന്ന് റെസ്റ്റോറൻറ്റുകളുമുണ്ട്. ആഘോഷങ്ങളും വിരുന്നുകളുമൊക്കെ നടത്താൻ ധാരാളം പേര് ഇവിടെ എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്.
ധാരാളം ചോക്ലേറ്റ് ഫാക്ടറികളും ഇവിടെയുണ്ട്. വിസിറ്റേഴ്സിന് അവിടെയൊക്കെ സന്ദർശിക്കാം. സാമ്പിളുകൾ എല്ലാവർ എല്ലായിടത്തും ഫ്രീ ആയിട്ട് കിട്ടും. ആവശ്യമുള്ളത് വില കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യാം. ഇത് കണ്ടോ, swan valley യുടെ ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവസാനം ഞങ്ങളിവിടെ കയറി. ഇതിൻ്റെ പുറകിൽ നല്ല മുന്തിരിത്തോപ്പുണ്ട്. ധാരാളം പേര് ഞങ്ങളോടൊപ്പം ഈ മുന്തിരിത്തോപ്പിൽ മുന്തിരി പറിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് സൗജന്യമായിട്ട് എത്ര വേണമെങ്കിലും കഴിക്കാം. നല്ല മധുരമുള്ള മുന്തിരിയാണ്. ഹായ്, എന്ത് മധുരമാണിതിന്! ഇത്രയും മധുരമുള്ള മുന്തിരി ഞാൻ കഴിച്ചിട്ടേയില്ല. ഇഷ്ടം പോലെ മടുക്കുന്നത് വരെ നമുക്ക് പറിച്ച് തിന്നാം. പറിച്ച് ആവശ്യമുള്ളത് വീട്ടിലേക്ക് കൊണ്ടുപോകാം. കൊണ്ടുപോകുന്നതിന് കിലോയ്ക്ക് മൂന്ന് ഡോളർ വെച്ച് ഇവിടെ കൊടുത്താൽ മതി. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ആറ് ഡോളറോളം വില വരും. പല മുന്തിരിത്തോപ്പിലും പല ഇനമാണ് കൃഷി ചെയ്യുന്നത്. കൂടുതലും കയറ്റി അയക്കാനും വൈനുണ്ടാക്കാനും ഉണങ്ങി വിൽക്കാനും ഒക്കെ ആയിട്ട് അവരുപയോഗിക്കുന്നു.